Hi, hello guys, welcome back to my channel. So ഇന്ന് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എന്റെ സിനിമ ഇന്ന് റിലീസ് ആവാണ്. ഞാൻ ഓൾറെഡി അതിന്റെ അപ്ഡേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സിനിമ കാണാൻ പോകുന്ന ഒരു വ്ലോഗാണ്. ഞാൻ ചിലപ്പോൾ അവിടെ ചെന്നിട്ട് വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് അറിയില്ല, നമ്മുടെ ക്രൂ എല്ലാവരും വരുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി ആയിട്ടാണ്, ഫാമിലിയൊക്കെ ആയിട്ടാണ് സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ എന്തോ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പാണ് ഈ ഒരു സിനിമ. പിന്നെ ഒരുപാട് ആളുകളുടെ സ്ട്രഗിളും ആ ഒരു എഫേർട്ടും എല്ലാം, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട്. സോ നമുക്ക് എന്തായാലും അത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ബുക്ക് my ഷോയിൽ നമ്മുടെ ടിക്കറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഞാൻ പോയി കണ്ടിട്ട് വരാം. എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട്. മാത്രമല്ല അവിടെ ചെന്ന് പ്രേക്ഷകർ ഇത് എങ്ങനെ എടുക്കും, എന്റെ ലുക്കാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഓപ്പൺ ആയിട്ട് പറയാൻ കാരണം എന്റെ പണ്ടത്തെ കോലമാണ്. പണ്ടത്തെ കോലം ആയതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ട്. പിന്നെ പണ്ടത്തെ കോലാണെങ്കിലും ഇപ്പോഴത്തെ കോലമാണെങ്കിലും പടത്തിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണല്ലോ. നമുക്ക് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ വോയിസ് ഓവർ ആയിരിക്കും, ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പിന്നെ വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നത്. കാരണം അവിടെ ഇനി വല്ല മീഡിയക്കാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ പിടിച്ച് പറയാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. So let's go, bye.
അങ്ങനെ ഗൈസ്, നമ്മൾ തിയേറ്ററിലോട്ട് പോവാണ്. ആദ്യം അമ്മ കയറി, പിന്നെ ആന്റി കയറി. നമ്മളിങ്ങനെ ഓരോരുത്തരെ പിക്ക് ചെയ്തുകൊണ്ടാണ് പോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്റെ ഫേസിൽ നല്ല ടെൻഷൻ ഉണ്ട്. ടെൻഷനായിട്ട് ഫുഡ് പോലും കഴിക്കാൻ പറ്റാണ്ടാണ് ഞാൻ പോയത്. എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നു. നമ്മൾ നേരെ വനിത വിനീത തിയേറ്ററിലോട്ട് പോവാണ് കേട്ടോ. ഇത് കുറച്ച് വർഷത്തെ കാത്തിരിപ്പായിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് എന്റെ ഫേസ് തമ്മിൽ വ്യത്യാസമുണ്ട് ഗൈസ്. നമ്മൾ ഓരോ വർഷം കൂടുമ്പോൾ നമ്മൾ മാറുമല്ലോ. യെസ്, അപ്പൊ നമ്മൾ തിയേറ്ററിലെത്തി. ഇതിന് മുന്നേയുള്ള വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആക്കി എടുത്തിട്ടുണ്ട്. കാരണം എന്റെ മീഡിയക്കാരൊക്കെ മൊത്തത്തിൽ പൊതിഞ്ഞപ്പോ എനിക്ക് ആകെ ടെൻഷനായി. പിന്നെ നമ്മുടെ movie സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അമ്മയും ആന്റിയൊക്കെ അടുത്തുണ്ട്. എനിക്ക് എന്താണെന്ന് അറിയില്ല, നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ട്. എന്റെ ഫേസ് നിങ്ങൾക്ക് എന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നുണ്ടായില്ല. അത്രയും ടെൻഷനിൽ ഞാൻ ബാക്ക് സീറ്റിലിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അയവർക്കായിരുന്നു ഗൈസ്. ഫൈനലി നമ്മുടെ പടം സ്ക്രീനൊക്കെ കാണിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഈ ഒരു ചെറിയ പടം ഇത്രയും നല്ലൊരു രീതിയിൽ നമുക്കതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല നമ്മുടെ പേരൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോഴും ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. കണ്ടില്ലേ, Nima എന്നൊക്കെ എഴുതി കാണിച്ചപ്പോഴേക്കും ആ ഒരു കിട്ടുന്നൊരു ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ പടമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് എല്ലാ വീഡിയോസും ഒന്നും അങ്ങനെ കാണിക്കാൻ പറ്റില്ല. കുറച്ച് എന്റെ ക്ലിപ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ പടം കാണണം എന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും പോയി കാണാം. നല്ലൊരു കോമഡി ഇമോഷണൽ ആയിട്ടുള്ള മൂവിയാണ്. ബിന്ദു പണിക്കർ ലെജൻഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസിന്റെ മോളായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് നല്ലൊരു ഭാഗ്യം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും സന്തോഷവതിയാണ് ഇന്ന് ഞാൻ പുള്ളിക്കാരിയുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മീഡിയക്കാർ പിന്നെയും പൊതിഞ്ഞു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. മീഡിയയിൽ ഇതിങ്ങനെ കാണുമ്പോഴായിരിക്കും അയ്യോ ഞാൻ ഇതാണോ പറഞ്ഞതെന്ന് ആലോചിക്കുന്നത്. കാരണം എനിക്ക് ടെൻഷനായിട്ട് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാനിതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. കാരണം ഞാനിതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. മീഡിയക്കാരൊക്കെ നമ്മുടെ അടുത്ത് വരുന്നു, നമ്മൾ നടക്കുമ്പോൾ അവരും ഒപ്പം നടക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. അതിനുശേഷം നമ്മൾ കേക്ക് കട്ടിങ് പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. നമ്മുടെ ക്രൂ ഫുള്ള് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു പടം ചെറിയ പടമാണെങ്കിലും ഇത് ഒരുപാട് ആളുകളുടെ ഒരു വലിയ പടമാണ് കേട്ടോ ഗൈസ്. സോ നിങ്ങൾക്ക് ഈ ഒരു പടം വാച്ച് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. കാരണം ഇതൊരു കോമഡി, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൂവിയാണ് കേട്ടോ. സോ നിങ്ങൾ എന്തായാലും മാക്സിമം കാണാൻ ശ്രമിക്കുക. ബുക്ക് my ഷോയിലൊക്കെ നമ്മുടെ ടിക്കറ്റ്സ് ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണ് കേട്ടോ. അതിനുശേഷം പിന്നെയും അവിടെ ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ ചാനലിൽ വരുമ്പോഴാണ് ഇത് ഏതിലൊക്കെയാണ് പറഞ്ഞതെന്ന് കൺഫ്യൂഷൻ ആണ്. ഓരോ ചാനൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തൊക്കെ വന്നാലും ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് എന്റെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. കാരണം ഞാൻ ഒട്ടും ലൈഫിൽ എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളാണ് എന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിനയിച്ച movie കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും റിലീസ് ആവുന്നു, ക്രൂടെ കൂടെ, അത്രയും ലെജൻഡ് ആയിട്ടുള്ള ആക്ട്രസിന്റെ കൂടെ, ഫാമിലി എല്ലാം വന്നപ്പോഴേക്കും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്റെ അച്ഛനെയാണ് കേട്ടോ. എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ തിയേറ്റർ ഒന്ന് ഇളക്കി മറിച്ചേനെ ഗൈസ്. അച്ഛന്റെ ഒരു കഴിവാണ് കേട്ടോ എനിക്കും കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ പുറത്ത് പോയി ലുലുവിലൊക്കെ പോയി ഫുഡ് കഴിച്ച് ആകെ ടയേർഡായിട്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും പടം കണ്ട് അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത് ഗൈസ്. സോ ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ ടയേർഡാണ്, രാവിലെ വന്നതാണ് ഗൈസ്. അപ്പൊ thank you so much, thank you so much everyone. അപ്പൊ ബൈ.